നമുക്ക് മാർക്ക് ഒരു മാർക്ക് രണ്ട് മാർക്കിനൊക്കെ തോറ്റുപോയ കുട്ടികൾക്ക് ഈ മാർക്ക് അപ്ഡേറ്റ് ചെയ്യണം. ഇനിയിപ്പോൾ റീചെക്ക് റീവാലുവേഷൻ കൊടുക്കുമ്പോൾ കിട്ടിയ മാർക്ക് കുറയോ, അല്ലെങ്കിൽ എനിക്ക് ഞാൻ എക്സ്പെക്ട് ചെയ്ത മാർക്ക് ഇതല്ല, എനിക്ക് ഇതിലേറെ മാർക്ക് കിട്ടും ഉറപ്പാണ്, ഹൺഡ്രഡ് പെർസെൻറ്റ് ഷുവറാണ് സാറേ എൻ്റെ മാർക്കിന് എനിക്ക് റീചെക്കും റീവാലുവേഷനും കൊടുത്ത് കുട്ടികൾക്ക് മാർക്ക് കൂടുക എന്നുള്ളതാണ്. റീചെക്കും റീവാലുവേഷൻ കൊടുത്തിട്ടൊക്കെ മാർക്ക്.
ഡിഗ്രി ഇല്ലേ? ഇനി ടെൻഷൻ വേണ്ട. അംഗീകൃത യൂണിവേഴ്സിറ്റികളിൽ നിന്നും ഓൺലൈനായിട്ട് വീട്ടിലിരുന്നു കൊണ്ടോ ജോലി ചെയ്തുകൊണ്ടോ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ B A, B Com, B B A, B S W എന്നീ ഡിഗ്രി കോഴ്സുകൾ നിങ്ങൾക്ക് ചെയ്യാം ബാസ് സ്റ്റഡി സെന്ററിലൂടെ.
Bas Study Centre, Corporate Office, G three one zero four, J N I S, Kaloor, Kochi six eight two zero one seven.
Hello everyone, Bas Study സെന്ററിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. N I O S October രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ റിസൾട്ട് ഒക്കെ വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കുട്ടികളൊക്കെ ഒരുപാട് പേര് ചോദിച്ചിരുന്നു, സാറേ എനിക്ക് കിട്ടിയ മാർക്ക് ഇനഫ് അല്ല, ഒരു മാർക്ക് ഞാൻ തോറ്റുപോയത്, രണ്ട് മാർക്ക് തോറ്റുപോയത്, എനിക്കത് മാറ്റാൻ വല്ല ഓപ്ഷൻ ഉണ്ടോ, ഈ മാർക്സ് ഒക്കെ കൂട്ടണം, അതിന് വേണ്ടിയിട്ട് എന്താ ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മളത് വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എൻ I ഒസിൽ ഇപ്പോൾ നിങ്ങൾക്ക് ലഭിച്ച മാർക്കുകളൊക്കെ നിങ്ങൾക്ക് മാറ്റാൻ നിങ്ങൾക്ക് കൂട്ടാനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു ഓപ്ഷനുമായിട്ടാണ് നമ്മൾ വരുന്നത്. നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. N I O S October രണ്ടായിരത്തി ഇരുപത്തിനാലിലോട്ട് പരീക്ഷ എഴുതി വിജയിച്ചിരിക്കുന്ന എല്ലാ കുട്ടികളോടുമായിട്ട് പറയുകയാണ്, നമ്മുടെ ബാസിന്റെ ഡിഗ്രി അഡ്മിഷൻ ഈ മാസം മുപ്പത്തൊന്ന് വരെയാണ് നടക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ഒരു ബാസിന്റെ ഡിഗ്രി അഡ്മിഷനെ കുറിച്ചിട്ട് കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞപ്പോൾ ഒരുപാട് കുട്ടികളാണ് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വന്നിട്ട് ജോയിൻ ചെയ്തിട്ടുള്ള ഒരു ഡിഗ്രി കോഴ്സിന് വേണ്ടിയിട്ട്. ഞാൻ നടത്തുന്ന ഡിഗ്രി കോഴ്സാണ്. സോ അതിൽ നമുക്ക് എട്ട് കോഴ്സുകളാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. B A sociology, politics, history, psychology, അതുപോലെ തന്നെ B B A, B com, B S W. ഈ എട്ട് കോഴ്സുകളിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കോഴ്സ് എടുക്കുക. രജിസ്ട്രേഷന് മുമ്പായിട്ട് നിങ്ങൾക്ക് ഏത് കോഴ്സിലോട്ടും ചേഞ്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ ഇതിൽ തന്നെ നിങ്ങൾക്ക് ഫൗണ്ടേഷനും കൗൺസിലിംഗും കൂടെ നമ്മൾ ആഡ് ചെയ്തിട്ടാണ് നമ്മൾ കുട്ടികൾക്ക് ഈ ഒരു ബാച്ചിന്റെ സ്റ്റാർട്ടിങ്ങിൽ കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ എൻ I O ഒക്കെ എങ്ങനെയാണ് വിജയിച്ചത് അതേപോലെ തന്നെ ഡിഗ്രി റെഗുലർ ആയിട്ടാണ് നമ്മൾ കോൺടാക്ട് ചെയ്യുന്നത്. ഇപ്പോൾ എൻ I O S വിജയിപ്പിച്ച പോലെ തന്നെ പരീക്ഷ നിങ്ങൾക്ക് ഈ ഒരു സ്റ്റാർട്ടിങ് പഠനം തൊട്ട് പരീക്ഷ കഴിഞ്ഞ് റിസൾട്ട് വന്ന് വിജയിക്കുന്നത് വരെ നമ്മൾ നിങ്ങളെ കൂടെ ഉണ്ടാകും, ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. ഈ ഒരു സ്ട്രാറ്റജിയിലാണ് നമ്മുടെ ഡിഗ്രിയുടെ ക്ലാസ്സുകളും പോകുന്നത്. ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ ബാച്ചൊക്കെ നോക്കുകയാണെങ്കിൽ എല്ലാ വിദ്യാർത്ഥികളും വിജയിക്കാൻ സാധിച്ചത് ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്യുന്നു. അപ്പോൾ നമുക്ക് ലൈവായിട്ട് റെക്കോർഡായിട്ടുള്ള സെഷൻസ് ക്ലാസ്സുകളൊക്കെ ആയിട്ട് നമുക്ക് നമ്മുടെ ഡിഗ്രി കോഴ്സ് വളരെ എളുപ്പത്തിൽ നമുക്ക് എടുക്കാൻ പറ്റും. ഒരുപാട് കുട്ടികൾ നമ്മളെ കോൺടാക്ട് ചെയ്തിട്ട് നമുക്ക് കൗൺസിലിംഗ് കൂടെ നടക്കുന്നത് കൊണ്ട് തന്നെ എല്ലാവരിലോട്ടും തിരിച്ച് വിളിക്കാൻ സാധിച്ചിട്ടില്ല. ഒരുപാട് കുട്ടികൾക്ക് ഇപ്പോൾ കൗൺസിലിംഗ് നമ്മൾ തിരിച്ച് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനിലോട്ട് ജസ്റ്റ് ഒരു മിസ് കോൾ ചെയ്യൊരു വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ തന്നെ നമ്മൾ നിങ്ങൾക്ക് കൗൺസിലിംഗ് വേണ്ടിയിട്ട് തിരിച്ചു വിളിക്കും. നമ്മുടെ കൗൺസിലേഴ്സ് അത്രയും ബിസിയാണ്. ഇപ്പോൾ അഡ്മിഷൻ ക്ലോസിംഗ് കൂടെ ആയതുകൊണ്ട് അത്രയും ടൈറ്റിലാണ് ഷെഡ്യൂളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ വിഷമിക്കേണ്ട, എല്ലാവർക്കും നമ്മൾക്ക് കൗൺസിലിംഗ് നടത്താനുള്ള സൗകര്യം നമ്മൾ ബാസ് സ്റ്റഡി സെന്റർ ഒരുക്കുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും നമ്മളെ ഭാഗത്ത് കോൾ വന്നില്ലെങ്കിൽ വിഷമിക്കേണ്ട, ഇന്നോ നാളേക്കായിട്ട് നിങ്ങൾക്ക് തിരിച്ച് നമ്മുടെ ഒരു കൗൺസിലിംഗ് കോൾ നിങ്ങൾക്ക് വരുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ എൻ എസ് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിനാലിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കുട്ടികൾ ചോദിച്ച കാര്യമാണ്, സാറേ ഒരു മാർക്ക് രണ്ട് മാർക്കിനോ മൂന്ന് മാർക്കിനോ അല്ലെങ്കിൽ അത് മാറ്റാനൊക്കെ എന്ത് ഓപ്ഷൻ ഉണ്ട്? നമുക്ക് മാർക്ക് ഒരു മാർക്ക് രണ്ട് മാർക്കിനൊക്കെ തോറ്റുപോയ കുട്ടികൾക്ക് ഈ മാർക്ക് അപ്ഡേറ്റ് ചെയ്യണം, അല്ലെങ്കിൽ എനിക്ക് ഞാൻ എക്സ്പെക്ട് ചെയ്ത മാർക്ക് ഇതല്ല, എനിക്ക് ഇതിലേറെ മാർക്ക് കിട്ടും ഉറപ്പാണ്, ഹൺഡ്രഡ് പെർസെൻറ്റ് ഷുവറാണ് സാറേ എൻ്റെ മാർക്കിന് എനിക്ക് ഇനഫ് അല്ല, ഇതിലേറെ എനിക്ക് കിട്ടും, ഞാൻ പരീക്ഷ എഴുതിയപ്പോൾ എനിക്ക് നല്ല കോൺഫിഡൻസ് ഉണ്ടായിരുന്നൊക്കെ പറയുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ റീചെക്ക് ആൻഡ് റീവാലുവേഷൻ എന്നുള്ളൊരു ഓപ്ഷൻ N I O S open ആക്കിയിട്ടുണ്ട്. സോ അത് നമുക്ക് ഈ ഒരു പത്ത് ദിവസത്തിനുള്ളിൽ വേണം നമുക്ക് അപ്ലൈ ചെയ്യാൻ. നമുക്ക് ഒരുപാട് ഡിലേ ആയിട്ട് ഒരു വൺ മന്ത് കഴിഞ്ഞിട്ടും നമുക്ക് ഇതിന് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. അപ്ലൈ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ അപ്ലൈ ചെയ്യാം. ഇപ്പോൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ റീചെക്ക് ആൻഡ് റീവാലുവേഷനിൽ നമ്മുടെ മാർക്കിൽ ഒരു അപ്ഡേഷൻ വരും. ഓക്കെ, അപ്പോൾ ഈ റീചെക്കും റീവാലുവേഷനൊക്കെ എന്താണെന്നുള്ളതിനെ കുറിച്ച് കുട്ടികൾക്ക് അറിയില്ല, അത് ഏതാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നുള്ള അറിയില്ല. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. സോ അടുത്തൊരു കാര്യം കുട്ടികൾ ചോദിക്കുക, റീചെക്കും റീവാലുവേഷനെ കൊടുത്ത് കുട്ടികൾക്ക് മാർക്ക് കൂടുക എന്നുള്ളതാണ്. റീചെക്കും റീവാലുവേഷൻ കൊടുത്തിട്ടൊക്കെ മാർക്ക് വരുന്ന കുട്ടികളുണ്ട്, മാർക്ക് അപ്ഡേറ്റ് ആവാത്ത കുട്ടികളുണ്ട്. പക്ഷേ നമുക്ക് അത്രയും ഉറപ്പുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് കൊടുക്കാം, അതിനുള്ള അപ്ഡേഷൻസ് ഒക്കെ വരും. ഓക്കെ, അങ്ങനെ പറഞ്ഞുകൊണ്ട് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ അടുത്തൊരു കാര്യം ചോദിക്കുന്നത്, ഇനിയിപ്പോൾ റീചെക്ക് ആൻഡ് റീവാലുവേഷൻ കൊടുക്കുമ്പോൾ കിട്ടിയ മാർക്കും കുറയോ? ഓൾറെഡി ജയിച്ച കുട്ടി ഇത് കൊടുക്കുകയാണെങ്കിൽ വീണ്ടും ഇമ്പ്രൂവ്മെന്റിന് വേണ്ടി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ റീചെക്ക് റീവാലുവേഷൻ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കിട്ടിയ മാർക്കിലേറെ കുറഞ്ഞു വരുമോ? അങ്ങനെയല്ല, നമുക്ക് ഏതാണോ ബെസ്റ്റ് മാർക്ക്, നമുക്ക് ഏറ്റവും കൂടുതൽ മാർക്ക് ഏതാണോ കിട്ടിയിട്ടുള്ളത് ആ മാർക്കാണ് പരിഗണിക്കുക. അപ്പോൾ നിങ്ങളെ മാർക്ക് പോകുന്നില്ല, ആ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ റീചെക്ക് ആൻഡ് റീവാലുവേഷനിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ രണ്ട് പാറ്റേണിലാണ് നമ്മളെ ഈ ഒരു N S department നമ്മുടെ പരീക്ഷ ആൻസർ ഷീറ്റിനെ വീണ്ടും നമുക്ക് പുനഃപരിശോധിക്കാൻ വേണ്ടിയിട്ടൊരു ഓപ്ഷൻ തരുന്നത്. സോ റീചെക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരിപ്പോൾ ഈ ഒരു നൂറ് മാർക്ക്, അതായത് മനുഷ്യന്മാരായിട്ടത് നോക്കുന്ന മാനുവലിയാണ് ഇതിൻ്റെ പേപ്പേഴ്സ് ഒക്കെ നോക്കുന്ന, കമ്പ്യൂട്ടർ അല്ല. സോ അങ്ങനെ നോക്കുന്ന സമയത്ത് അവർക്ക് കൂട്ടിയ ഭാഗത്ത് ഓരോ മാർക്ക്, ഇപ്പോൾ ഒരു ക്വസ്റ്റ്യന് മൂന്ന് മാർക്ക്, ഒരു ക്വസ്റ്റ്യൻ രണ്ട് മാർക്ക്, ഒരു ക്വസ്റ്റ്യൻ നാല് മാർക്ക്, അങ്ങനെ വരുന്ന സമയത്ത് അവർ കൂട്ടിയ ഭാഗത്ത് ഇപ്പോൾ മാർക്ക് ഇത്ര ഇട്ടിട്ട് കൂട്ടി മൊത്തത്തിൽ കൂട്ടിയപ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്സ് ഒക്കെ വന്നിക്കണോ എന്നുള്ളത് ചെക്ക് ചെയ്യുന്നതിനാണ് റീചെക്ക് എന്ന് പറയുക. അപ്പോൾ അവർ നോക്കുക എന്താണെന്ന് വെച്ചാൽ ഒരു ആൻസർ ഷീറ്റിൽ നിങ്ങൾക്ക് തന്ന മാർക്കുകളൊക്കെ കറക്റ്റ് തന്നെയല്ലേ, ആ മാർക്കുകളൊക്കെ കൂട്ടിയപ്പോൾ രണ്ട് മാർക്ക് മൂന്ന് മാർക്ക് കൂട്ടിയത് ഒക്കെ കറക്റ്റ് തന്നെയല്ലേ ചെക്ക് ചെയ്യുന്നതിനാണ് റീചെക്ക് എന്ന് പറയുക. റീവാലുവേഷൻ എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ആ ക്വസ്റ്റ്യൻ പേപ്പർ വീണ്ടും വേറൊരു അധ്യാപകനെ വെച്ചിട്ട് അവരെന്ത് ചെയ്യും, ഫസ്റ്റ് തൊട്ട് വീണ്ടും ചെക്ക് ചെയ്യിപ്പിക്കും. ഓക്കെ, അങ്ങനെ ചെക്ക് ചെയ്യിപ്പിക്കുന്നതിനാണ് റീവാലുവേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് റീചെക്കിന് വേണമെങ്കിൽ റീചെക്കിന് കൊടുക്കുക, റീവാലുവേഷൻ റീവാലുവേഷൻ. അപ്പോൾ അത്രയും ഉറപ്പുള്ള ആളുകൾക്ക് റീചെക്ക് കൊടുത്താൽ തന്നെ മതിയാവും. കാരണം നിങ്ങൾക്ക് ചിലപ്പോൾ മാർക്ക് അവർ കൂട്ടിയെടുത്തൊക്കെ മിസ്റ്റേക്ക് വന്നതാവാം, അതുകൊണ്ടായിരിക്കും നിങ്ങൾ മാർക്ക് കുറഞ്ഞു പോയിട്ടുണ്ടാവുക. അതല്ല, നമുക്ക് ആ ഒരു ലൈക്ക് ക്വസ്റ്റ്യൻ പേപ്പർ ഫുള്ളായിട്ട് റീവാലുവേഷൻ ചെയ്യണം എന്ന ആഗ്രഹമുള്ള കുട്ടികളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റീവാലുവേഷൻ കൊടുക്കുക. റീവാലുവേഷൻ കൊടുക്കുമ്പോൾ ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ വീണ്ടും ആ ക്വസ്റ്റ്യൻ പേപ്പർ വേറൊരു അധ്യാപകൻ, വേറെ ടീച്ചർ അത് വീണ്ടും റീവാലുവേഷൻ ചെയ്യും, വീണ്ടും അത് വാലുവേറ്റ് ചെയ്യും. ഓക്കെ, സോ ഈ റീചെക്കിൻ്റെ നമ്മൾ കൊടുക്കേണ്ട ഗവൺമെന്റിലോട്ട് കൊടുക്കേണ്ട ഫീൻ്റെ ഡബിൾ ആയിരിക്കും റീവാലുവേഷൻ വരിക. അപ്പോൾ അതാണ് ഇങ്ങനത്തെ ഒരു ഓപ്ഷൻ വന്നിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ പത്താം ക്ലാസ്സിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഒരൊറ്റ ഓപ്ഷൻ മാത്രമേ നടക്കുള്ളൂ, റീവാലുവേഷൻ മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ, രണ്ടും ചെയ്യാൻ പറ്റില്ല. അത് പ്ലസ് ടുവിന് മാത്രമാണ് റീചെക്ക് ആൻഡ് റീവാലുവേഷൻ വരുന്നത്. പത്താം ക്ലാസ്സിലെ റിസൾട്ട് വന്നിട്ടില്ല, ഈ വീക്കിലൊക്കെ ആയിട്ട് നമുക്ക് എന്തായാലും റിസൾട്ട് വരും. ഓക്കെ, അപ്പോൾ ഈ റീചെക്ക് ആൻഡ് റീവാലുവേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ റിസൾട്ട് വന്ന പോർട്ടലിൽ തന്നെ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ നമുക്കിപ്പോൾ റീചെക്കാണ് വേണ്ടതെങ്കിൽ ആ ഒരു സബ്ജക്ട് നിങ്ങൾ ഏതാണ് സബ്ജക്ട് റീചെക്ക് അല്ലെങ്കിൽ റീവാലുവേഷൻ ചെയ്യുകയാണെങ്കിൽ ആ സബ്ജക്റ്റാണ് നിങ്ങൾ അതിൽ ഓപ്റ്റ് ചെയ്യേണ്ടത്. ഓപ്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്കത് റീവാലുവേഷൻ കൊടുക്കാൻ പറ്റും. ഇപ്പോൾ റീവാലുവേഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ റിസൾട്ട് വരിക ഏകദേശം ഒരു പതിനഞ്ച് ടു ഇരുപത് ദിവസത്തിന്, ഇരുപത് ഇരുപത്തഞ്ച്, ഒരു ഏകദേശം പ്രോബ്ലി ഒരു വൺ മന്ത്, ഒരു മാസത്തിനുള്ളിലൊക്കെ ആയിരിക്കും റിസൾട്ട് വരിക. റിസൾട്ട് വരുമ്പോൾ ഞാൻ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യേണ്ടത്. സോ നിങ്ങൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മളത് അപ്ലൈ ചെയ്താൽ നമുക്ക് അടുത്ത മാസം കഴിഞ്ഞിട്ട് അതിൻ്റെ ഏകദേശം ഒരു ഫെബ്രുവരി ലാസ്റ്റ് ഒക്കെ ആകുമ്പോഴത്തേക്കും നമ്മുടെ റിസൾട്ട് വരും. ഓക്കെ, അപ്പോൾ ഈ റീചെക്കും റീവാലുവേഷൻ കൊടുത്തിട്ട് ഒരുപാട് കുട്ടികൾക്ക്, തോറ്റ കുട്ടികൾക്കൊക്കെ ജയിക്കാൻ പറ്റിയിട്ടുണ്ട്. അതേപോലെ മാർക്ക് കിട്ടിയ കുട്ടികൾക്ക് അതിലേറെ മാർക്കുകൾ അപ്ഡേറ്റ് ആയി വന്നിട്ടൊക്കെ ഉണ്ട്. സോ ആ ഒരു കാര്യം മറക്കണ്ട. റീചെക്ക് ആൻഡ് റീവാലുവേഷൻ കൊടുക്കണോണ്ട് തെറ്റൊന്നുമില്ല. പിന്നെ നമ്മൾ കിട്ടിയ മാർക്ക് പോകുന്നില്ല, ആ കാര്യത്തിൽ ടെൻഷൻ എടുക്കൊന്നും വേണ്ട. അപ്പോൾ അത് ആവശ്യമുള്ളവർ കൊടുത്താൽ മതി, എല്ലാവരും കൊടുക്കണം എന്നല്ല പറയുന്നത്. അങ്ങനെ നമുക്കൊരു വിഷമമുണ്ട്, നമ്മൾക്ക് അർഹിച്ച മാർക്കല്ല കിട്ടി, അതിലേറെ മാർക്കിന് കിട്ടണമായിരുന്നു. ഓക്കെ, അപ്പോൾ അത് കിട്ടാൻ വേണ്ടിയിട്ട് ഇനി എന്താ ചെയ്യാൻ പറ്റുക? അതിനാണ് നമ്മൾ ഈ ഒരു റീചെക്ക് ആൻഡ് റീവാലുവേഷനെ കുറിച്ചിട്ട് ഒരു ഇങ്ങനെ ഒരു ഓപ്ഷൻ നമ്മുടെ N S department നമുക്ക് വേണ്ടി നൽകുന്നത്. ഓക്കെ, സോ ഇത് ഫ്രീ ഫ്രീ ആയിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല, അത് കൊടുത്ത പിന്നെ അതേപോലെ തന്നെ ഇതിൽ നമുക്ക് നമ്മളെ മാർക്ക് കൂടിക്കഴിഞ്ഞാൽ അവർ റീഫണ്ട് ചെയ്യത്തൊന്നുമില്ല, ഈ പേയ്മെന്റ് അടച്ചിട്ട് നമുക്കത് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. അപ്പോൾ അത് നോക്കിയിട്ട് അത്രയും കോൺഫിഡൻസിലുള്ള മാത്രം ഇത് കൊടുത്താൽ മതി. അല്ലാത്ത കുട്ടികൾക്കാണെങ്കിൽ ഇപ്പോൾ ഈ ഓൺ ഡിമാൻഡ് ഓപ്പൺ ആയി കഴിഞ്ഞാൽ അതിൽ എഴുതാം, അതല്ലെങ്കിൽ അടുത്ത ഏപ്രിൽ ട്വൻറ്റി ട്വൻറ്റി ഫൈവിൻ്റെ കൂടെ നിങ്ങൾക്ക് പരീക്ഷ എഴുതാൻ പറ്റും. അപ്പോൾ നമുക്ക് നോക്കാം, ഒരു മാർക്ക് രണ്ട് മാർക്കിന് പോയ ആളുകൾ റീവാലുവേഷൻ കൊടുക്കുന്നത് ഒന്നുകൂടി ബെറ്റർ ആയിരിക്കും. കാരണം നമുക്ക് ചിലപ്പോൾ അവരുടെ ഭാഗത്തു നിന്ന് ചെക്ക് ചെയ്ത സമയത്തൊക്കെ മിസ്റ്റേക്സ് വരുന്നതും ആവാം. അപ്പോൾ അതങ്ങനെയാണെങ്കിൽ നമുക്കത് പരീക്ഷ എഴുതാൻ തന്നെ വിജയിക്കാനുള്ള ഒരു ഓപ്ഷനും അവിടെ കിടപ്പുണ്ട്. ഓക്കെ, അങ്ങനെ പത്ത് മാർക്ക് പതിനഞ്ച് മാർക്ക് കുട്ടികൾക്ക് ആഡായി വന്ന കേസുകളും റീചെക്ക് ആൻഡ് റീവാലുവേഷനിൽ ഉണ്ടായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ആ ഒരു കാര്യം നമ്മൾ നോക്കിയിട്ട് ഉചിതമായിട്ടുള്ള തീരുമാനം എടുത്തിട്ട് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഇനി ഒരു പത്ത് ദിവസത്തിനുള്ളിൽ തന്നെ അപ്ലൈ ചെയ്യുക, അല്ലെങ്കിൽ നമുക്ക് പിന്നീട് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. റിസൾട്ട് വന്നൊരു പത്ത് ദിവസത്തിനുള്ളിലാണ് ഇത് അപ്ലൈ ചെയ്യാൻ പറയുന്നത്. സോ അത് കഴിഞ്ഞാൽ പിന്നെ നമുക്കത് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ റീചെക്ക് ആൻഡ് റീവാലുവേഷനെ കുറിച്ചിട്ട് ഇനി എന്തെങ്കിലും ഡൗട്ട്സ്, നമുക്ക് എന്തെങ്കിലും കൺഫ്യൂഷൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോന് താഴെ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഒരു കാര്യം മറക്കണ്ട, നിങ്ങൾക്ക് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ചെയ്യുക. നമ്മുടെ Bas Study Centre-ലോട്ട് വിളിച്ചാൽ നമ്മൾ Bas Study Centre-ൽ നിന്നും ഈ റീചെക്ക് ആൻഡ് റീവാലുവേഷൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. സോ അതിന് വേണ്ടി താഴെ കാണുന്ന നമ്പറിലോട്ട് നിങ്ങൾക്ക് ജസ്റ്റ് കോൺടാക്ട് ചെയ്താൽ മതി. നമ്മളിവിടുന്ന് നിങ്ങൾക്ക് ഈ റീചെക്ക് ആൻഡ് റീവാലുവേഷൻ അപ്ലൈ ചെയ്ത് തരും. അപ്പോൾ ഇന്നൊരു വീഡിയോ നമ്മൾ പറഞ്ഞ റീചെക്ക് ആൻഡ് റീവാലുവേഷനെ കുറിച്ചിട്ടാണ്. നമ്മുടെ പരീക്ഷയിലെ മാർക്കുകൾ കൂട്ടാൻ വേണ്ടിയിട്ടാണ്. സോ മാർക്കുകളൊക്കെ അപ്ഡേറ്റ്, ജയിച്ച ആളുകൾക്കും ഇത് ചെയ്യാം. നിങ്ങൾക്ക് മാർക്കുകൾ ഒന്നുകൂടി അപ്ഗ്രേഡ് ചെയ്യണം, നിങ്ങൾക്കൊരു ഉറപ്പുണ്ടാവുമല്ലോ നമ്മൾ എഴുതിയതൊക്കെ ഇതിലാറുണ്ടായിരുന്നു, എനിക്ക് കിട്ടിയത് എത്രയാണെന്നുള്ള ആ ഒരു നിരാശയോടെ നിൽക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഇത്. അവർക്കാണിത് അപ്ലൈ ചെയ്യാൻ പറ്റുക, അവർക്കാണിത് അപ്ലൈ ചെയ്തിട്ട് കാര്യമുള്ളൂ. അതല്ലാതെ വെറുതെ പോയിട്ട് നമ്മൾ ഒന്നും എഴുതാത്ത ഒരാൾ പോയിട്ട് റീവാലുവേഷൻ കൊടുത്തുകൊണ്ടൊന്നും മാർക്ക് വെറുതെ കിട്ടത്തൊന്നുമില്ല. സോ അത്രയും കോൺഫിഡൻസ് ഉള്ള ആളുകൾക്ക് ഈ റീചെക്ക് ആൻഡ് റീവാലുവേഷനിലോട്ട് കൊടുക്കാം. ഇങ്ങനെ ഒരു ഓപ്ഷൻ നമുക്ക് യൂട്ടിലൈസ് ചെയ്യാം. അപ്പോൾ ഇനി ഇതുമായി ബന്ധപ്പെട്ട എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ കമന്റ് ചെയ്യാം. ഇതൊരു വീഡിയോ നമ്മൾ പറഞ്ഞ റീചെക്ക് ആൻഡ് റീവാലുവേഷനെ കുറിച്ചിട്ടാണ്. ഇതെല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നുണ്ട്. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.